അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത ആലപ്പുഴയിലെ വാഹനാപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ നാല് കാരണങ്ങളാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. മഴ കാരണം റോഡിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ സാന്നിധ്യവും വെളിച്ചക്കുറവും, ഡ്രൈവറുടെ പരിചയക്കുറവ്, വാഹനത്തിന്റെ കാലപ്പഴക്കം, ഏഴുപേർ കയറേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തു എന്നിവയാണ് അപകടത്തിന് കാരണങ്ങളായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വാഹനം ഓടിച്ചയാൾക്ക് ലൈസൻസ് ലഭിച്ചിട്ട് അഞ്ച് മാസം മാത്രമേ ആയിട്ടുള്ളൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാഹനം റോഡിൽ തെന്നിയതോടെ ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. പതിനാല് വർഷം പഴക്കമുള്ള വാഹനത്തിന്റെ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളായ anti lock brake system, electronic brake distribution എന്നിവ ഇല്ലാതിരുന്നതിനാൽ പെട്ടെന്ന് വാഹനം ബ്രേക്കിട്ടപ്പോൾ തെന്നി നീങ്ങി നിയന്ത്രണം നഷ്ടമായി. ഇത് അപകടത്തിന്റെ തീവ്രത കൂട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം സംഭവത്തിൽ K S R T C ഡ്രൈവറെ പ്രതി ചേർത്താണ് പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടക്കുമ്പോൾ ഡ്രൈവറെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. അപകടത്തിൽ K S R T C ഡ്രൈവറുടെ ഭാഗത്തുനിന്നും പാളിച്ചകൾ ഉണ്ടായിട്ടില്ലെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ആലപ്പുഴ കളർകോടിലുണ്ടായ വാഹനാപകടത്തിലാണ് ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ അഞ്ചു പേർ മരണപ്പെടുന്നത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന Tavera car K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കായംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലേക്കാണ് car ഇടിച്ചു കയറിയത്. കാർ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പ്രദേശത്ത് ആ സമയത്ത് മണിക്കൂറിലേറെയായി ശക്തമായ മഴ പെയ്യുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്.